Thanks to Maxivision Advanced Eye Care Surgeries. ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
ഓണക്കാലത്തെ വടക്കാഞ്ചേരിയിലെ ഗതാഗത തിരക്ക് ഒഴിവാക്കുന്നതിന് സെപ്റ്റംബർ പത്ത് മുതൽ ഇരുപത് വരെ താൽക്കാലിക ഗതാഗത ക്രമീകരണം നടപ്പാക്കും. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന അടിയന്തര ട്രാഫിക് അഡ്വൈസറി യോഗത്തിലാണ് തീരുമാനം. യോഗത്തിൽ നഗരസഭാ vice chairperson Sheela Mohan, standing committee ചെയർപേഴ്സൺമാരായ ജമീല B A M, C V Muhammad Basheer, joint R T O, tahsildar, Wadakkanchery S I, assistant motor vehicle inspector S R T O Wadakkanchery N K Pramod Kumar, auto drivers ഭാരവാഹികൾ, ബസ് ഓണേഴ്സ് ഭാരവാഹികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, നഗരസഭാ കൗൺസിലർമാർ എന്നിവർ പങ്കെടുത്തു. യോഗത്തിൽ താഴെ പറയുന്ന വിധം ഗതാഗത ക്രമീകരണം താൽക്കാലികമായി സെപ്റ്റംബർ പത്ത് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ നടപ്പിലാക്കുന്നതിന് തീരുമാനിച്ചു. ഷൊർണൂർ chelakkara ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ ഓട്ടുപാറ ബസ് സ്റ്റാൻഡിലേക്ക് കയറാതെ ബസ് സ്റ്റാൻഡിന് മുന്നിൽ ആളെ കയറ്റുകയും ഇറക്കുകയും, തൃശൂരിൽ നിന്നും chelakkara ഷൊർണൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ ഓട്ടുപാറ ബസ് സ്റ്റാൻഡിലേക്ക് കയറ്റി ആളുകളെ ഇറക്കലും കയറ്റുകയും, കുന്നംകുളം ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ ഓട്ടുപാറ സെന്ററിൽ കൂടി ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ കയറാതെ ആളുകളെ ഇറക്കണം. കുന്നംകുളം ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ ഓട്ടുപാറ ബൈപ്പാസ് വഴി പോകുകയും ചെയ്യണം. ഷൊർണൂർ ഭാഗത്തു നിന്നും തൃശൂരിലേക്ക് പോകുന്ന ബസ്സുകൾ കുറാഞ്ചേരി ബസ് സ്റ്റോപ്പിലേക്ക് ബസ്സുകൾ കയറ്റുവാനും അത്താണി സെന്ററിലെ ബസ് സ്റ്റോപ്പിൽ നിർത്തുവാനും തീരുമാനിച്ചു. ഷൊർണൂർ chelakkara ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ നിശ്ചിത സ്റ്റോപ്പുകളിൽ മാത്രം നിർത്തി ആളുകളെ കയറ്റുകയും ഇറക്കുകയും ചെയ്യണം. ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിക്കുന്ന വേലൂർ ബസ്സുകൾ ബസ് സ്റ്റോപ്പുകളിൽ നിന്നും മാത്രം ആളുകളെ കയറ്റലും ഇറക്കലും നിർബന്ധമായും പാലിക്കണം. സമയം കൃത്യമായി പാലിക്കണം. തൃശൂർ ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ അത്താണി സെന്ററിൽ നിന്നും മാറി അത്താണി മേൽപ്പാലത്തിന്റെ അടുത്ത ബസ് സ്റ്റോപ്പിലേക്ക് ബസ് നിർത്തുവാനും ആളുകളെ കയറ്റുകയും ഇറക്കുകയും ചെയ്യണം. ബസ്സുകൾ വടക്കാഞ്ചേരി സ്റ്റാൻഡ് കഴിഞ്ഞാൽ പിന്നെ വടക്കാഞ്ചേരി പൂര കമ്മിറ്റി ഓഫീസിന് മുന്നിലെ സ്റ്റോപ്പിൽ ആളുകളെ ഇറക്കി ഓട്ടുപാറ സ്റ്റാൻഡിൽ കയറേണ്ടതാണ്. സ്റ്റിക്കർ ഇല്ലാതെ ഓട്ടോറിക്ഷകൾ പേട്ടയിലോടുന്ന വാഹനങ്ങൾക്കെതിരെ ആർ ടി ഒ, പോലീസ് നടപടി സ്വീകരിക്കുന്നതാണ്. വ്യാപാരികൾ ഫുട്പാത്തിൽ കച്ചവടത്തിനായി സാധനങ്ങൾ വെച്ചിരിക്കുന്നത് ഒഴിവാക്കുന്നതിന് തീരുമാനിച്ചു. പരുത്തിപ്ര പള്ളി മുതൽ വടക്കാഞ്ചേരി വരെ വഴിയോര കച്ചവടം നിരോധിക്കുന്നതിനും തീരുമാനമായി. ഷൊർണൂർ തൃശൂർ സംസ്ഥാന പാതയിലും കുന്നംകുളം റോഡിലും അനധികൃത പാർക്കിംഗ് പരമാവധി ഒഴിവാക്കി പൊതുജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിനും യോഗം തീരുമാനിച്ചു. പി ഡബ്ല്യു ഡി റോഡിലുള്ള കുഴികൾ അടയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് പി ഡബ്ല്യു ഡി റോഡ്സിന് കത്ത് നൽകുന്നതിനും തീരുമാനിച്ചു.
മെച്ചപ്പെടുത്താൻ, തടസ്സമില്ലാതെ നടത്താൻ കഴിയാവുന്ന രീതിയിലുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ റോഡ് അഡ്വൈസറി കമ്മിറ്റിയുടെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം.
ഏകദേശം ഒരു ആറു മാസം മുമ്പാണ് ഇത്തരം രീതിയിലുള്ള കമ്മിറ്റി നമ്മൾ വിളിച്ച്
ഇല്ല, അവിടെ എടുക്കാൻ പറ.
വടക്കാഞ്ചേരിയിലെ വൺ വേ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കിയത്. ഒരു ഘട്ടത്തിൽ അത് വൻ വിജയമായിരുന്നു. പിന്നീട് അത് നടപ്പിലാക്കാൻ നടപ്പിലാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടപ്പിലാക്കേണ്ട ആൾക്കാർ നടപ്പിലാക്കാൻ തയ്യാറാവാതിരിക്കുകയും അതിൻ്റെയൊക്കെ തന്നെ പ്രശ്നത്തിന്റെ ഭാഗമായി തീരുമാനിച്ച കാര്യങ്ങൾ വേണ്ടത്ര അങ്ങോട്ട് നടപ്പിലാക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടില്ല.
V C V news, Vadakkanchery.